കേരളത്തിന്റെ ക്രമസമാധാന നില ഭദ്രമാണെന്ന് ഇന്നലെ കോഴിക്കോട് മിഠായി തെരുവിൽ നടത്തിയ തെരുവ് നടത്തത്തിലൂടെ ഗവർണർക്ക് മനസ്സിലായെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. യാതൊരു സുരക്ഷയുമില്ലാതെ ആർക്കും തെരുവിലൂടെ നടക്കാവുന്ന പ്രദേശമാണ് കേരളം. സെഡ് കാറ്റഗറി സുരക്ഷയുള്ള ഒരാൾ പ്രോട്ടോകോൾ ലംഘിച്ച് തെരുവിലൂടെ നടക്കുന്നത് ശരിയായ നടപടിയല്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
ചില കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കോഴിക്കോട് ഇറങ്ങിയിട്ടുണ്ടാവുക. എന്നാൽ ഒരു നോട്ടീസുമില്ലാതെ സുരക്ഷിതമായി ഇറങ്ങിച്ചെല്ലാവുന്ന എത്രയിടങ്ങൾ ഇന്ത്യയിൽ ഉണ്ടെന്നത് ഇതിലൂടെ ഗവർണർക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
കേരളത്തിൻ്റെ ക്രമസമാധാന നില വളരെ ഭദ്രമാണ് എന്ന് ഈ ഗവർണർക്ക് തന്നെ ഇതിലൂടെ ബോധ്യമാവുകയും അത് തൻ്റെ നടപടിയിലൂടെ രാജ്യത്തെ ബോധ്യപ്പെടുത്തുന്ന നിലയും വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയായാലും ഇത് ചെയ്യാൻ പാടില്ല. ഈ ക്രമസമാധാന നില വളരെ ഭദ്രമായാലും ഒരു ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി സാധാരണ പ്രോട്ടോക്കോളൊക്കെ ലംഘിച്ച് തോന്നിയ പോലെ ഇറങ്ങി നടക്കുന്നത് അത് അനുകരണീയമായ മാതൃകയല്ല. അത് ചെയ്തത് തീർത്തും തെറ്റായൊരു കാര്യമാണ്. അത് പക്ഷേ അദ്ദേഹം അവിടെ പോയി എല്ലാ കടകളിൽ കയറി അലുവ രുചിച്ച് നോക്കി, നന്നായി. അത് നമ്മുടെ മിഠായി തെരുവിനൊരു നല്ല പ്രശസ്തിയായി. മിഠായി തെരുവ് നേരത്തെ പ്രശസ്തമാണല്ലോ. അപ്പോൾ ഏതായാലും അത് അദ്ദേഹം കേട്ടിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും അങ്ങോട്ട് പോകാൻ വേണ്ടി താല്പര്യം കാണിച്ചത്. അത്
കോഴിക്കോട് ഗവർണർ പ്രോട്ടോകോൾ ലംഘിച്ചാണ് ഇറങ്ങിയതെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു.
അദ്ദേഹം കത്ത് കൊടുത്താലും കത്ത് കൊടുത്തില്ലെങ്കിലും ഇസഡ് പ്ലസ് കാറ്റഗറിയുള്ള ഗവർണർക്ക് സുരക്ഷ കൊടുക്കാനുള്ള ഉത്തരവാദിത്വം കേരള പോലീസിനുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഇഷ്ടാനിഷ്ടം വെച്ചല്ല സുരക്ഷ കൊടുക്കുന്നത്, അത് ആ സ്ഥാനത്തിനുള്ള സുരക്ഷയാണ്.
കേന്ദ്രത്തിന്റെ സംസ്ഥാനത്തോടുള്ള അവഗണനയും മുഖ്യമന്ത്രി കണക്കുകൾ നിരത്തി വിശദീകരിച്ചു. ഇതിനെതിരായ പ്രതിഷേധത്തിൽ യു ഡി എഫിന്റെ പിന്തുണ ഇനിയും ആവശ്യപ്പെടുന്നതായും മുഖ്യമന്ത്രി വ്യക്തമാക്കി. kairali news, കൊല്ലം.